എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാവരും എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോവുകയാണ്. പിന്നെ ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഏപ്രിൽ പതിമൂന്നിന് നമ്മൾ ഒരു ലക്കി ഡ്രോ കൂപ്പൺ നറുക്കെടുപ്പ് അല്ലേ, നമ്മുടെ അസ്ലാമിക്കടയൊക്കെ സാന്നിധ്യത്തിലാണ് നമ്മൾ നടത്തിയത്. അപ്പൊ അതിന്റെ നറുക്കെടുപ്പാണ് ഇന്ന്. അപ്പൊ നമ്മൾ ജൂൺ ഒന്നിന് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് ടിക്കറ്റ് വിറ്റ് തീർന്നാലും തീർന്നില്ലേലും കൊടുക്കുമെന്ന് പറയുന്നത് റാഫിക്ക് അത് പാലിച്ചിരിക്കുകയാണ്. അപ്പം വിറ്റ് വിട്ടെടുത്തോളം ടിക്കറ്റിന്റെ കൗണ്ടർ ഫോയിൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ അസ്ലാമിക്ക ഉണ്ട്, മെമ്പർ ഉണ്ട്. അപ്പൊ അസ്ലാമിക്ക പറഞ്ഞു.
അതായത് കഴിഞ്ഞ ജൂണ് പതിമൂന്ന് അല്ല സോറി ഏപ്രിൽ പതിമൂന്നിന് ഞങ്ങളെല്ലാവരെയും പൊതുപ്രവർത്തകരായിട്ടുള്ള ഞങ്ങളെ ഒരുപാട് പേരെ സാക്ഷിയാക്കിക്കൊണ്ടിട്ട് ഇപ്പൊ നമ്മളെ വില്ലേജ് മീഡിയയും വി ചാനലും എല്ലാവരും കൂടെ നിന്നിട്ട് നമ്മൾ ലൈവ് ഇടുകയുണ്ടായി.
ഏപ്രിൽ
ഇരുന്നൂറ്റി അൻപത് രൂപ കൂപ്പൺ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരുടെ കൈകളിലേക്ക് ഈ സ്ഥാപനങ്ങൾ എത്തട്ടെ. ഇരുപത് സെന്റ് വസ്തുവും ഒരു മാന്യമായ ഒരു വീടും കയറി താമസിക്കാൻ പറ്റുന്ന ഒരു വീടും അതുപോലെ അയാളുടെ പേരിലുള്ള കാറ്, സ്കൂട്ടി, സ്വർണ്ണ നാണയം, ഫ്രിഡ്ജ്, അതുപോലെ washing machine, Cycle, പിന്നെ L E D T V, അങ്ങനെ അടങ്ങുന്ന ഒമ്പതോളം സമ്മാനങ്ങൾ.
ഒരു വീടും washing machine, cycle.
അല്ലേ പറഞ്ഞ വാക്ക് ഇവിടെ വെച്ച് പാലിക്കുകയാണ്. ഈ ചാനലുകാരായിരുന്നു അന്നും നമ്മളുടെ മുമ്പിൽ വന്ന് നിന്നിട്ടുള്ളത്. ഇന്നും അവർ തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യാൻ അവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ തന്നെ ഇത് ലൈവായി സംപ്രേഷണം ചെയ്യുമെന്ന്. അതിനു വേണ്ടിയിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ നമ്മൾ സുതാര്യമായിട്ട് അല്ലേ ഇക്ക, നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും, അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
അപ്പം വിട്ടെടുത്തോളം ടിക്കറ്റ് നമ്മൾ താണ്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ ഇക്ക, അതിലൊക്കെ.
ഇവിടെ
അപ്പം ഇതാണ്, ഇത് നമ്മൾ ഇതിനകത്തോട്ടങ്ങ് ഇടുക. ഏഹ് അല്ല ഏഹ് ഏഹ് പറയണ്ടോ?
കുറച്ച് പറയാം, കുറച്ച് പറയാം.
ആ എന്നാ പറഞ്ഞു.
റാഫി പറ.
ആ
അപ്പം ഈ കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൂപ്പൺ മുന്നോട്ട് വെച്ചപ്പോൾ ഒരുപാടൊന്നും പോയില്ലെങ്കിലും നമുക്ക് ഏകദേശമൊക്കെ എത്തിച്ചു തന്ന് കുറച്ചെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ട്.
ആ
അതിൽ വളരെ സന്തോഷം. എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാവരും എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോവുകയാണ്. പിന്നെ ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച്
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
കാര്യങ്ങളൊന്നുമല്ല.
എന്നുവെച്ചാൽ നമ്മളെ ഈ എന്താ പറയുന്നത്, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും, സോ വിറ്റാൽ വിറ്റ് തീർന്നില്ലേലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ചോദിച്ചു അവസാന നിമിഷമൊക്കെ ആയപ്പം ഇത്രത്തോളം ടിക്കറ്റോളം ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, നമ്മുടെ ഒരു വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പൊ എന്തായാലും റാഫിക്ക അത് പാലിച്ചിട്ടുണ്ട്. ഏഹ് ഇതിനകത്ത് ഒരു കള്ളത്തരം നമ്മളൊരു പെട്ടിയിൽ ഒന്നും ഇട്ടിട്ടല്ല, ഇത് ഇതേപോലെ ജെന്യൂനായിട്ട് കൊണ്ടുവന്നു കേട്ടോ.
അത്രേ ഉള്ളൂ.
അത് നമ്മൾ ഇതുപോലെ തട്ടുക. ഏഹ് തട്ടുമല്ലേ?
ഓ നമ്മൾ പറയുമ്പോ
ആ ആ ആ
ഇതിൽ നിന്ന്
അപ്പൊ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
അല്ല അല്ല അല്ല, ഇട്ടേക്ക് ഇട്ടേക്ക്.
അത് നമ്മളെ നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ സഹായിച്ച കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്.
ആ ആ തട്ടിയിട്ട്
ഇതിൽ എനിക്ക് ഒരു കള്ളത്തരവും ഇല്ല.
കള്ളത്തുള്ള രണ്ട് ജെന്യൂൻ ആയിട്ട് തന്നെ അത് ഇടുക.
നിങ്ങളെ മുമ്പിൽ നൂറ് ശതമാനം സത്യസന്ധതയോടെ എൻ്റെ വസ്തുവകകൾ ഞാൻ നിങ്ങൾക്കായിട്ട് വിറ്റത്
അതായത് വിറ്റതിന്റെ കൗണ്ടർ ഫോയിൽ
കൗണ്ടർ ഫോയിൽ എല്ലാം ഇടുക.
കൗണ്ടർ പോയത് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്.
വെച്ചാൽ പെട്ടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ആ ഒന്നുമില്ല, ഇവിടെ ഒട്ടിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ.
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
ജെന്യൂനായിട്ട് നോക്കിയാൽ ഒന്നുമില്ല. ആ നമ്മൾ താണ്ട് ഇത് ഇടുകയാണ്. ഏഹ് കേട്ടോ, വെളി പോകല്ല്, വെളി പോകരുത്, വെളി പോകരുത് എനിക്ക്.
ഒന്നും പോകരുത്.
ആ ഓക്കെ, ഇതിനകത്ത് താണ്ട കവറിനകത്ത് നോക്കാം, കവറിനകത്തൊന്നുമില്ല കേട്ടോ. ആ അപ്പൊ എല്ലാം ഇട്ടോടെ, എല്ലാം ഇട്ട് ഇളക്കാണ്.
എല്ലാവരും കുറച്ച് ബാക്കിലോട്ട് ബാക്കിലോട്ട്.
നിക്ക് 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 നിക്ക്, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കണേ. ആ ഓക്കെ അല്ലേ? അപ്പം
ഇളക്കി കൊള്ളണം.
ഇളക്കിക്കോ അല്ലേ?
നന്നായിട്ട് ഇളക്കിയ ഇതിലാണ് ഭാഗ്യശാലിയൊക്കെ ഇരിക്കുന്നത്.
നല്ലതായിട്ട് ഇളക്കിക്കോ, നല്ലതായിട്ട് ഇളക്കിക്കോ കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ആരുടെയും കയ്യിലും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ പറയരുത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട്. അസ്ലാമിക്ക കൈ വെക്ക്, ഇസ്ലാമിക്കയുടെ കൈ ആണേ ആണിച്ചുണ്ട്, കയ്യിലെങ്ങും ഒന്നും ഇല്ല കേട്ടോ അവിടെ. അപ്പം ഇതിപ്പം നമുക്കൊരു കൊച്ചു കൊച്ചിനെ വിളിച്ചിട്ട് അല്ലേ, ഒരു കൊച്ചു ആ ആ മോനെ, മാമനെ ബാ ബാ വാ വാ മോനെ ബാ, താത്ത ഇങ്ങോട്ട് വാ, അതാ ഇങ്ങോട്ട്, ഇത് അതാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇതേ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇന്ന് വലിയ എടേ,
ഒന്നാം സമ്മാനം,
ആ ഒന്നാ
അങ്ങനെയാണോ ഫസ്റ്റ് എടുക്കണ?
ആ ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം എടുത്തു.
അതോ അതോ താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നു, താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നതാണ് ബെറ്റർ അല്ലേ?
അതാണ് ഏറ്റവും. എന്നിട്ട് അവസാനം കൊണ്ടുവന്നിട്ട് മുട്ടിക്കണല്ലേ സെറ്റപ്പ്.
ആ ആ താഴെ
നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ഇഷ്ടം.
ഒന്നാം സമ്മാനം വെച്ച് കൊടുത്തു തുടങ്ങാം.
ഒന്ന് മുതൽ. ആ ഇക്ക ഇക്ക ഇവിടെ ഇക്ക ഇവിടെ ആ ബാ ബാ ബാ. ആ
ഫസ്റ്റ് ഒന്നാം സമ്മാനം മുതൽ
അപ്പം നമ്മളെന്തായാലും വേണ്ട ഇത്രയും ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് എന്തായാലും അതിനകത്തൊരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ നടക്കാൻ ഏഹ് ഒരു ചാൻസും ഇല്ല. കൊച്ചിന്റെ കയ്യിൽ നോക്കി കഴിഞ്ഞു നാളെ പോലെ നമ്മൾ കൊച്ചിന്റെ ഇക്കാ ആണ്ടെ മോന്റെ കയ്യിൽ നമ്മളൊന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ആ ഇത് കയറ്റി വെച്ചു. ആ ആ വേണ്ടേ മോളെ, വാ ബാ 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 ഇവിടോട്ട് നിന്നു മോളെ. ആ ഒരെണ്ണം എടുത്തു. അയ്യോ എടുത്തു.
ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ മക്കളെ
ഒരെണ്ണം ഒന്ന് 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 ഒന്ന്
ഒന്ന്
ഒന്ന് ഒരെണ്ണം ഒരെണ്ണം പേടിച്ചത്.
പേടി. അങ്ങനെ എടുത്താൽ അങ്ങോട്ട് അങ്ങനെ എടുക്കല, അങ്ങ് സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ. ഇതാ ആ ഒന്ന് എടുത്തു, ഒന്ന് എടുത്തോ, ഒന്നെടു,
എടാ, എങ്ങനെ എടുത്താലും ഒന്ന് തന്നെ. ഒരെണ്ണം ഇട മക്കളെ.
വന്ന എടുത്ത് എടുക്കട്ടെ.
എടുക്കട്ടെ എടുക്കട്ടെ. ആ അതാണ്ട് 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 അതിനൊക്കെ ഇഞ്ഞ് വാ, ഇങ്ങോട്ട് നിന്നില്ലേ, വാ. ആണ്ടേ നമ്മൾ ചേട്ടാ ആ മെമ്പറും വാ.
നമ്മളെ മെമ്പർ ഓപ്പൺ
ആ
മെമ്പറെ കൊടുക്കും. മെമ്പർ വായിക്കും.
അല്ല അല്ല അല്ല, അത് അത് ഓപ്പൺ ആക്കുവോ, ഓപ്പൺ ആക്കുവോ, ഓപ്പൺ ആക്കുവോ.
ഇത് കണ്ടല്ലോ എല്ലാവരും.
ഫസ്റ്റ് പ്രൈസ് ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനമാണ്
ഫസ്റ്റ് പ്രൈസ് ആണ്.
ആ നോക്കിയോ, കൂപ്പൺ തുറന്നു. ആരാണ്? ജാഫർ,
വയനാട്, വയനാട്, വയനാട്.
മണിയമ്മ, വയനാട്. ജാഫർ, ജാഫർ. ആണ്ടെ എല്ലാവർക്കും നോക്കാം, വ്യക്തമായിട്ട് നമ്മളിത് കാണിക്കുന്നുണ്ട്. ജാഫർ ആണ് കേട്ടോ. മണിയമ്മ വയനാട്. നമ്പർ ഉണ്ട്, നമ്പറിലൊന്ന് വിളിച്ചോ. തൊണ്ണൂറ്റിനാല്
അത് മാറ്റി വെക്കും. റാഫി വിളിക്കും.
വിളിക്കട്ടെ, വിളിക്കട്ടെ.
ഏ ആണ്ടേ
വിളി വിളി.
വിളിച്ചോ വിളിച്ചോ, നമ്പർ പറഞ്ഞു, നമ്പർ വിളിച്ചോ വിളിച്ചോ വിളിച്ചു.
ആ നമ്പറിൽ വിളിക്ക്.
ആ റാഫി വിളിച്ചോ,
റാ- റാഫി വിളിക്ക്, വേറെ നമ്പറിൽ നിന്ന് വിളിക്ക്. അത് വീഡിയോ
അത് കേട്ടെ. അപ്പൊ നമ്മള് ജാഫറിനെ വിളിക്കാണ്, വയനാടുള്ള ജാഫറിനെ വിളിക്കാൻ പോവാണ്. ജാഫറിന്റെ നമ്പർ നമ്മൾ വ്യക്തമായിട്ട് പറയാം, വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ച് തിരക്കാൻ വേണ്ടിയിട്ട്. തൊണ്ണൂറ്റി നാല്
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് മുപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത് പതിനഞ്ച്.
തൊണ്ണൂറ്റിയേഴ് മുപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത് പതിനഞ്ച്. ഇതാണ് ജാഫറിന്റെ വയനാടിന്റെ നമ്പർ. കോൾ ചെയ്യാൻ പോവാ, സ്പീക്കറിലിടണേ.
അത് വീഡിയോ എടുക്കണേ. ആ വീഡിയോ
ഇനി ഫ്ലൈറ്റ് മോഡ് ഇട്ടിരിക്കണോ? ഫ്ലൈറ്റ് മോഡ് മാറ്റി. മക്കളെ അതിൽ നിന്നൊന്നും എടുക്കല്ലടാ, ഒന്നും എടുക്കല്ലേ.
മക്കളെ ഒന്നും എടുക്കല്ലേടാ, തൊടല്ലേടാ. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്നല്ല, പിള്ളേരെ കയറ്റി ഡിഡിന്റെ ഇടയിൽ ഇളക്കിച്ചിട്ട് അവന്മാരെ
അല്ല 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 അല്ല, തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് മുപ്പത്തിരണ്ട്
അതായത് തൊണ്ണൂറ്റി നാലാണ്, തൊണ്ണൂറ്റി നാല്
മക്കളൊക്കെ
തൊണ്ണൂറ്റിയേഴ് മുപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത് പതിനഞ്ച്.
തൊണ്ണൂറ്റേഴ് മുപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത്
പിന്നെ ദേഷ്യം വരില്ലേ?
ആ
ഇതും കൂടെ അങ്ങോട്ട് നീക്കി.
അപ്പൊ നമ്മൾ ആ നമ്പറിൽ തന്നെയാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ നമ്പർ നോക്കാം.
കിട്ടിയല്ലോ കിട്ടിയല്ലോ.
കിട്ടും, ഇപ്പൊ കിട്ടും. ലൗഡ് സ്പീക്കർ,
ഒന്ന് ഒന്ന് വോളിയം പോട്ടെ, ലൗഡ് സ്പീക്കറില്ല.
Loud speaker
മൈക്കിന്റെ അടുത്തോട്ട്.
Your call has been forwarded to voicemail. The
ഒന്നുകൂടെ വിളിച്ചു.
ഹലോ,
person you're trying to reach is not.
ഇല്ല, എടുത്തില്ല, എടുത്ത് പോക്കില്ല, എടുത്തിട്ടില്ല.
വിളിക്കണം ഇങ്ങോട്ട്.
വിളിക്കണോ ഇവിടെ? ആ, അല്ല അല്ല, അതല്ല, അത് കട്ടി, അത് കട്ടി.
അല്ലല്ല അല്ല,
മറ്റേ സ്പീക്കറിലാക്കണേ.
Hello,
Hello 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 hello, കട്ടായോ?
കട്ടായി, കിട്ടിയില്ല. അത് എഴുതി വെച്ചാ ജാഫർ ഒന്നാം സമ്മാനമാണ്.
അല്ല അല്ല, അതൊന്നുകൂടെ ഒന്ന് ഒറ്റ വട്ടം ഒന്ന് വിളിച്ചു നോക്കിയോ, ഒറ്റ വട്ടം ഒന്ന്.
അത് ഉണ്ടല്ലോ, അതിന് വേറെ മാറ്റമൊന്നുമില്ല. ഇവിടെ ബാക്കിൽ എഴുതിക്കോ
മക്കളെ നീങ്ങിക്കും.
അതാ
ഫസ്റ്റ് പ്രൈസ്.
ഇതല്ലേ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റേഴ്. ആ അതെന്തേ അതിനെടുത്ത് അതിനെടുത്ത് അതിനെടുത്താണ്
ലിങ്ക് ഇവിടെ കട്ടായി പോകുന്നുണ്ട്. ഇപ്പൊ വീഡിയോ ഇപ്പൊ വീഡിയോ.
തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റേഴ് പതിനഞ്ച്. ഒന്നുകൂടെ ഒന്ന് വിളിക്കാം. ആ
ജാഫർക്ക റാഫിയാണ് മറ്റേ കൂപ്പണ്ട. നിങ്ങൾക്കാണ് ഒന്നാം സമ്മാനമായിട്ട് വീട് അടിച്ചേക്കുന്നത്.
കൈക്കട നമ്പർ ഒന്ന് പറയാമോ? കൂപ്പൺ നമ്പർ ഒന്ന് പറയാമോ? ആണല്ലേ? അപ്പൊ മുപ്പത്തിയേഴ് പതിനെട്ട് അതാണ് ഒന്നാം സമ്മാനത്തിന്റെ നമ്പർ. അപ്പൊ ഇക്കാണ് ഫസ്റ്റ് പ്രൈസ് കേട്ടോ. നറുക്കെടുപ്പ് നടന്നോണ്ടിരിക്കുക. ആ ആ ഓക്കെ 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 ഓക്കെ.
വിളിക്കണം കേട്ടോ റാഫി നമ്പറില്.
ഓ
ആ ഓക്കെ, ഫ്രീ ആകുമ്പോൾ വിളിക്കാം.
ഓ ശരി ശരി.
Okay okay.
ആ വീഡിയോ എടുത്തിട്ട്.
അപ്പൊ അപ്പൊ ഇത് ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഇത് ഇവിടെ രണ്ടാ രണ്ടാ ഏ അപ്പൊ ആ ഒന്നുകൂടെ ഇളക്ക്, ഒന്നുകൂടെ ഇളക്ക്, ഒന്നുകൂടെ ഇളക്ക്, ഒന്നുകൂടെ ഇളക്കിക്കോ.
എടാ ഇതെല്ലാം ഇട്ടാടേ ഇതിന്റെ ഇടയില് ഒട്ടിച്ചൊന്നും വെക്കല്ലേ.
ആ
ഇനി ഇനി വേറെ നിക്കട്ടെ, നിക്കട്ടെ.
എടാ താഴെ തറയിലൊന്നും പോകുന്നില്ലല്ലോ, തറയിലൊന്നും പോവല്ലേ? ആ എടാ ഇതൊക്കെ മടക്കി വെക്കും.
പിന്നെ
ആ മടക്കി. ആ ആ ആ അപ്പം അപ്പൊ
അതൊക്കെ മടങ്ങും. എടേ ഒരു ആ കൊച്ചു മോളെ കയറ്റി വിട്ടാണ്.
ബാ.
കൊച്ചു മോള ഇതിന്റെ ഇടയിൽ കയറ്റി ഇവിടെ ഇരുത്തിയിട്ടേ ഇതിന്റെ ഇടയിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു.
അല്ല ആ ആ ആ
അതിന് ഇടയെന്നോട് മണ്ടയിലെടുക്കാം. ഇടയെന്ന് എടുത്ത് കഴിഞ്ഞാൽ കുറെ
അല്ല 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 കൊച്ചു കുഞ്ഞല്ലേ, കൊച്ചു മോളെ എടുത്താ മോളെ എടുത്തു.
ആ ഇവിടെ ഇടയിൽ എടുക്കാം. മക്കളെ മക്കളെ
അല്ല ഇവരാരിലും എടു, ഇവരാരിലും എടുക്കട്ടോ.
ഇല്ല, അവ എടുക്കട്ടെ.
ബാ ബാ മോനെ, ബാ മോനെ മോനെ ഇതിങ്ങനെ ഇളക്കി
ഞാൻ എവിടെ എടുക്കാം?
മോനെ കണ്ണടച്ച് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരെണ്ണം കയറണം.
എടുക്കണം കേട്ടോ.
ഇളക്കി ഒന്ന്
ഇളക്കിയെടു, ഇളക്കിയെടു, അകത്തോട്ട് കൈ നല്ലതായിട്ട് ഇളക്ക്.
ഇളക്ക് ഇളക്ക്.
എങ്ങനെ ഇളക്ക്, ഇളക്ക്, ഇങ്ങനെ ഇളക്ക്.
ഇങ്ങോട്ടൊക്കെ കയറണം, കയ്യൊക്കെ ഇങ്ങനെ കയറണം.
ആ ആ അങ്ങനെ ഇളക്ക് ഇളക്ക്. ആ ഇളക്കിയിട്ട് ഒരെണ്ണം ഇട്, ഇളക്കിയിട്ട് ഒരെണ്ണം ഇട്.
ഇതിന്റെ ഇടയിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ പറ. ഒരെണ്ണം എടു.
ആ ഒരെണ്ണം ആണ്ട്. അപ്പം രണ്ടാം സമ്മാനം അത് ഷാഫിക്ക് ഉപയോഗിച്ചോണ്ടിരുന്ന സ്വിഫ്റ്റ് കാറാണ് കേട്ടോ. റാഫി, അതെ നമ്മുടെ റാഫിക്ക് ഉപയോഗിച്ചോണ്ടിരുന്ന സ്വിഫ്റ്റ് കാർ. ആ
ആലപ്പുഴ അടിച്ച് സ്വിഫ്റ്റ് കാർ ആലപ്പുഴ പോകും.
അത് എടുത്തത് കൂടുതൽ അവിടെ ഉള്ള ആൾക്കാരാണ്. വയനാട്, കാസർഗോഡ്, മലപ്പുറം.
അതാണ്.
പറ്റുന്നില്ലേ?
പക്ഷെ വീടടിച്ച
അതാണ്
ഇങ്ങനെ ഇങ്ങനെ.
ആളിന് പൈസക്കുള്ള സെറ്റപ്പാണ്. വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത് ഡ്രൈവറാണെങ്കിൽ വേണ്ടല്ലോ, നമ്മൾ സഹിക്കും അല്ലേ?
അപ്പൊ നമ്മുടെ രണ്ടാം സമ്മാനം അതൊക്കെ
ഇഷാൻ ഇഷാൻ കാസിം മലപ്പുറം.
ഇഷാൻ കാസിം മലപ്പുറം. ഇഷാൻ കാസിം മലപ്പുറം കേട്ടോ. അതാണ്ട് ജില്ല മാറി മാറി വന്നോണ്ടിരിക്കുക കേട്ടോ.
ആർക്കും തോന്നുന്ന കാര്യം കൂടുതൽ കൂപ്പൺ എടുത്ത മലപ്പുറംകാരാണ് ഇതിനകത്ത്.
അപ്പൊ തൊണ്ണൂറ്റിയേഴ് നാപ്പത്തി മൂന്ന് പന്ത്രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വിളിച്ചോ വിളിച്ചോ.
അതാണ്. അതാണ്.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി മൂന്ന്
ആ
എല്ലാ പ്രവാസികളാണ്.
ആ
നൂറ്റി ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
ആ
അത് ഇഷാൻ കാസിം മലപ്പുറം കേട്ടോ. വയനാടായി മലപ്പുറമായി.
വിളിക്ക ഇതിനകത്ത് കിടന്ന് വിളിച്ചോണ്ടിരിക്കും.
എന്നാ ഇതി ഇതിന്ന് വിളി, ഇതിന്ന് വിളി.
അതാണ്.
അതിന്റെ ലോകത്ര ലോകം എടുക്കുക.
എടുക്കോ?
നിക്ക് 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 ഇതൊന്ന് വിളിച്ചോട്ടെ അണ്ണാ, ഇതൊന്ന് വിളിച്ചോട്ടെ അണ്ണാ, ഒറ്റ മിനിറ്റ്.
നമ്പർ പറയും. അതെ, ഒന്നും രണ്ടും എഴുതി വെക്കണേ.
ആ അത് എഴുതുന്നുണ്ട്. തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി മൂന്ന് നൂറ്റി ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്. ഒരു പേന. നാൽപ്പത്തി മൂന്ന്
തേടെടുക്കാല്ലേ?
നാൽപ്പത്തി മൂന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് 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 മുപ്പത്തഞ്ച്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സമ്മാനം കിട്ടിയത് കാറാണ്. അതിന്റെ നമ്പർ നമ്മൾ പറയാം ഇപ്പൊ തന്നെ, മുപ്പത്തി എട്ട് അമ്പത്തി ആറ് കേട്ടോ. ഇഷാ ഇഷാൻ കാസിം മലപ്പുറം. അപ്പൊ ആളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ മൂന്നാമത്തെ എടുക്കുക.
എനിക്ക് പിന്നെ വലിയ ആരെങ്കിലും
മൂന്നാമത്തെ ആ
ഇതെല്ലാം ഇളക്കിയ മണ്ടയിലാണ് അടി പോകുന്നത്. മണ്ടല
അല്ല ഒരു കാര്യം ചെയ്യും, മെമ്പർ മെമ്പർ ഒരെണ്ണോട് മെമ്പറെ മെമ്പർ എടാ മൂന്നാമത്തെ മെമ്പർ എട്.
ആ മെമ്പർ അയ്യാ അത് തന്നെ കൊച്ചുങ്ങളെ കൊണ്ട് എടുപ്പില്ലേ?
അല്ല അല്ല രണ്ടെണ്ണം കുട്ടികളായല്ലോ, ഒരെണ്ണം ഏ രണ്ടെണ്ണം കുട്ടികളായല്ലോ.
അങ്ങനെ അത് എടേ കൊച്ചുങ്ങളെ കൊണ്ട് എടുപ്പില്ലേ? മെമ്പർ എടു.
അല്ല മെമ്പറാണ്, മെമ്പറുടെ കൈ ഒന്ന് നോക്കട്ടെ.
ആ അത്
ആ ഇല്ല ഇല്ല അല്ല അല്ല ഇത് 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 കയ്യെ പിടിച്ചിരിക്കുമല്ലേ.
ഇത് ഇടയെ കയറ്റി അണ്ണാ, ഇത് ഇടയെ കയറ്റി.
ആ
പൊട്ടിക്കാണ്.
മൂന്നാമത്തെ സമ്മാനം എന്തോന്നായിരുന്നു?
Scooty scooty
മൂന്നാം സമ്മാനം നമ്മുടെ നല്ലൊരു സ്കൂട്ടി.
സ്കൂട്ടി. ആ തേങ്ങ അത് നമ്മളെ പോയിടെ, അത് മലപ്പുറത്ത് പോയിടെ, അത് പോയി, അത് കോഴിക്കോടാണ് പോയത്.
ആ
എറണാകുളം.
മലപ്പുറം.
സാഫീന മലപ്പുറം, സാഫീന മലപ്പുറത്തിനാണ് കേട്ടോ. കണ്ട് ഇതിനകത്തുണ്ട്. ആ നമ്പർ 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 അടിച്ചോ.
നിങ്ങൾക്കാക്കും വയ്യായിരുന്നു.
ഇതെങ്ങനെയാണ്?
ഇതും ഇതും ഗൾഫ് നമ്പർ ആണല്ലോ വരുന്നത്.
ആ ഇതും പ്രവാസിയാണ്.
ഇതും ഗൾഫ് നമ്പറാ. ഏ
അതും ഗൾഫ് നമ്പർ. മൂന്നാമത്തെ
ആ അത് പിന്നെ വിളിക്കാം. അതും അത് ഗൾഫ് നമ്പറാ.
സഫീന മലപ്പുറമാണ്.
വിളിക്കാനായിട്ടുള്ള എടേ,
മലപ്പുറം മലപ്പുറം.
അത് മലപ്പുറത്തുള്ള കക്ഷിക്കാണ് മൂന്നാം സമ്മാനം അടിച്ചത്. അതും വാട്സാപ്പ് നമ്പറാണ്, പ്രവാസിയാണ്.
അതാണ് സാഫിന മലപ്പുറം തൊണ്ണൂറ്റിയേഴ് നാപ്പത്തൊന്ന് കേട്ടോ. തൊണ്ണൂറ്റിയേഴ് നാപ്പത്തൊന്ന്. ആ
നമ്പര് അടുത്തത് നാപ്പത്തൊന്നാ.
അടുത്ത ആ ആ അല്ലേ അസ്ലാക
അതവർ ചോദിച്ചു മേടിച്ച നമ്പരാണ്.
വേണ്ട.
അസ്ലാക ഏ
അരെ അസ്ലാം, ഈ മോക്കൊരെണ്ണം എടുക്കണോ? നാളെ ഒന്നും എടുക്കട്ടെ.
അതവർ ചോദിച്ചു മേടിച്ച
മക്കളെ മക്കളെ,
വാ നമ്മളെ കൈ ഇങ്ങനെ ഇട്ട് അകത്തുനിന്നിട്ട് നാല് അടിയുന്നിട്ട്.
അവർ ചോദിച്ചു മേടിച്ച നമ്പരാണ്.
ഇളക്കിയിട്ടിരിക്കും.
ആ അല്ല ആ
പക്ഷെ അത് അടിക്കുകയും ചെയ്തില്ലേ?
ഫോൺ എടുത്തു കൊടുക്കും.
ആ എടുത്തോളൂ എടുത്തോളൂ. ആ ഇതിപ്പോ നാലാം സമ്മാനം കേട്ടോ. നാലാം സമ്മാനം സ്വർണ്ണ കോയിന്.
സ്വർണ്ണ കോയിൻ
സ്വർണ്ണ കോയിനാണ് നാലാം സമ്മാനം.
ആ സ്വർണ്ണ കോയിനാട്ടോ.
കാക്ക ഇങ്ങോട്ട് കിട്ടും, അതൊക്കെ കിട്ടട്ടല്ലേ?
ആ
ആലപ്പുഴ, ആലപ്പുഴ, ആലപ്പുഴ.
വാ. അനി അനി തോമസ് പത്തനംതിട്ട.
ഓ, നമ്മളാരും
അനി തോമസ് പത്തനംതിട്ടയ്ക്കാണ് കേട്ടോ. അപ്പം അനി തോമസിന്റെ നമ്പർ വിളിച്ചോ.
അനി തോമസിനെ വിളി.
ഇക്കടെ ഫോൺ ചെയ്യ്, ഫോണിൽ കൊടുക്കാം.
നമ്മളെ ഫോണിൽ വിളിക്കാൻ പറ്റില്ല.
എല്ലാം നുജുബകളും പണി വരണം
അല്ല വിളിച്ച്
അല്ലല്ല അല്ല, അന്നേരം തന്നെ അത് വിളിക്കണം.
പറയും.
തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തിനാല് നാൽപ്പത്തൊന്ന്
കാറ്റ്
ആ
എൺപത്തൊന്ന് രണ്ട്.
രണ്ട്
അത് ഒമ്പത് നമ്പർ വരുന്നുള്ളൂ. അതിൻ്റെ താഴെ തേടി തൊണ്ണൂറ്റഞ്ചടി രണ്ട് നമ്പറുണ്ട്. തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട്
അഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്താറ് എഴുപത്തിരണ്ട്.
നാൽപ്പത്താറ് എഴുപത്തിരണ്ട് പതിമൂന്ന് പതിമൂന്ന്.
ഇവരാണല്ലോ ആദ്യം ഇത് കൊണ്ടുവന്ന് ഇറങ്ങണത്. എന്തായാലും നടത്തിയേ അല്ലേടാ?
ആ
അല്ലാതെ അത് കോളുണ്ട്.
ഇനി ഫ്രിഡ്ജ്.
ഫ്രിഡ്ജിന്റെ ഒരു പെണ്ണുങ്ങൾ കയറി എടുത്താൽ.
ഇതിന് ആ അത് തന്നെ
ഹലോ ഹലോ, അനി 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 തോമസ് അല്ലേ ചേട്ടാ?
ആ അപ്പം അനി തോമസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അസലക
നമ്മളൊന്ന് കൂപ്പൺ എടുത്തിട്ടില്ലായിരുന്നാ? സ്വർണ്ണ സ്വർണ്ണ കോയിൻ അടിച്ചിട്ടുണ്ട് കേട്ടാ.
സ്വർണ്ണ കോയിൻ നാലാം സമ്മാനം.
നാളെ സമ്മാനം.
ഓക്കെ ഓക്കെ. അപ്പം പത്തനംതിട്ടയുള്ള അനി തോമസ് തൊണ്ണൂറ്റി ഒന്ന് ഇരുപത്തി ഏഴാ നമ്പർ കേട്ടോ.
വിളിക്കാം, വിളിക്കാമേ.
തൊണ്ണൂറ്റി ഒന്ന് ഇരുപത്തി ഏഴ് കൂപ്പൺ നമ്പർ. അതെ അതെ, Ani Thomas Pathanamthitta. Okay okay okay.
ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ.
ആ ഓക്കെ. അപ്പൊ ഇനി അഞ്ചാം സമ്മാനം ഫ്രിഡ്ജ്. അപ്പൊ ഫ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള നറുക്കെടുപ്പാണ്.
ഫ്രിഡ്ജാണെങ്കിൽ ഫ്രിഡ്ജ് വീട്ടമ്മമാരെ കൊണ്ട് നമ്മൾ എടുപ്പിക്കും.
വാ ആ വീട്ടമ്മമാര് വാ
വീട്ടമ്മമാരെ കൊണ്ട് എടുപ്പിക്കും.
വാ വാ.
ഇങ്ങോട്ട് വാ.
ആരെങ്കിലും അടിക്ക്, അവരെ കൊണ്ട് അടുപ്പിക്ക്.
ചേച്ചി എടു.
ബാ ബാ ജി, ബാ, ഇങ്ങ് വാ, ഇതിലേഞ്ഞ് വാ, ഇത് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇത് ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇടയിൽ കയറി എടുക്കണം കേട്ടോ.
ആണ്ടാ നല്ലായിട്ടൊന്ന് ഒന്ന് ഇളക്കി എടുക്കണേ, ഒന്ന് ഇളക്കി എടുക്കണേ, ഒന്ന് ഇളക്കി എടുത്തോണേ.
അല്ല, ആദ്യം അങ്ങ് എടുത്തിട്ട് എന്തിനാ പിന്നെ?
ആ ആ ആണോ, ഇളക്കി വിശദമായിട്ട് എടുക്കുക.
ആ
ആ ഒരെണ്ണം എടുത്തോ, താഴെ പോലെ താഴെ.
ആ
ആണോ വന്നിട്ടുണ്ട്. ഇതിപ്പോ അഞ്ചാം സമ്മാനം കേട്ടോ, ഫ്രിഡ്ജ്.
അതിവിടെ തന്നെ നമ്മളെ ഇവിടെ മടത്ര നമ്മള് കൊടുത്തതാ.
രണ്ട് മലപ്പുറവും ഒരു വയനാടും ഒരു
മുഹമ്മദ് ഷാൻ, എന്തോ
ചക്കമല.
പെർപ്പയം,
പെർപ്പയം, കൊല്ലം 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 തന്നെ
കൊല്ലം, കൊല്ലം, പെരപ്പയം കൊല്ലം.
ആ കൊല്ലം.
കൊല്ലത്തടിച്ചേട്ടോ. മുഹമ്മദ് ഷാൻ താണ്ടെ, മുഹമ്മദ് ഷാൻ കൊല്ലംകാരനാണ്, കൊല്ലക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഫ്രിഡ്ജ് കേട്ടോ.
അവനെ നാളെ പിക്കപ്പ് വിളിച്ചെന്ന് പറയാൻ പറ.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ്
ഇനി യവന്മാര് നിങ്ങളെ തിരിച്ചു വിളിക്കുമ്പം റാഫിയായിട്ട്
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിരണ്ട് പൂജ്യം ഏഴ്. ഇത് അറുപത്താറാണോ പൂജ്യം ആറാണോ?
സാറേ എഴുതിയാ
അറ പൂജ്യം
പൂജ്യം ആറ് പൂജ്യം ആറ്
മറ്റേ അത് നോക്കണോ? ഒപ്പിട്ട് കൊടുക്കണോ?
പൂജ്യം ഏഴ്.
പൂജ്യം ആറ്.
അഞ്ചു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ട് പോയാ മതിയാ.
ഓക്കെ വിളിച്ചു.
മുഹമ്മദ് ഷാനൽ.
ആ മുഹമ്മദ് ഷാന് നമ്മുടെ രണ്ട് നാല് അഞ്ചാം സമ്മാനം.
എടേ ബാക്കി എഴുതി തന്നല്ലോ.
ആ എഴുതുന്നുണ്ട് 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 എഴുതുന്നുണ്ട്.
പക്ഷെ എന്റെ പിള്ളേർക്കൊന്നും അടിക്കണ്ടേ.
കിട്ടുന്നില്ല.
കൊള്ളാൻ കഴി കുട്ടികളെ
കോള് കിട്ടുന്നില്ല. ബെല്ലുണ്ട് ബെല്ലുണ്ട് ബെല്ലുണ്ട്.
എവിടെ? ആ പിന്നെന്തൊരു ഒരു കുഴപ്പമില്ല.
പിന്നെ കിട്ടിയിട്ടുള്ളത്.
അണ്ണാ എട കയറ്റിയിടണ്ണ.
ആ ആ അപ്പൊ അണ്ണ തന്നെ എടുക്കുമല്ലയോ? ആ എടുത്തോ. ആണ്ട് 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 ആ ആ ആണ്ട് ആണ്ട് ആ
ആ പിന്നെ അങ്ങനെ എടുക്കണം. അത് നമ്മളെ മടത്രക്ക് എടുത്തു കൊടുത്തു. ഉം ആ ഇളക്കം കണ്ടാ അറിയാം മടത്രത്താണ് ഇത്രയൊക്കെ മുറിവിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിങ്ങനെ മുറിവൂല. മടത്രക്കാർ പൊതുവെ ഇത്തിരി കുഴപ്പത്തിലാണ്.
വളാഞ്ചേരി, മലപ്പുറമാണ്.
വളാഞ്ചേരി. ആ ഉവൈസ് ഉവൈസ്
ഉവൈസ്.
ആ
വളാഞ്ചേരി കേട്ടോ. കണ്ടേ
വളാഞ്ചേരി മലപ്പുറം അല്ലേ?
മലപ്പുറം.
ആ മാണ്ട് മതി സമാജ്.
അതും ഗൾഫ് നമ്പർ കേട്ടോ, അതും ഗൾഫ് നമ്പർ അല്ലേ? ആണ്
അത് വിളിക്കാം. എഴുതിക്കോ എഴുതിക്കോ എഴുതിക്കോ.
എഴുതുക. അപ്പൊ ആ അപ്പൊ അത് നമുക്ക് ആറാമത്തെ ആറാമത്തെ സമ്മാനം ആറാം സമ്മാനം നമ്മുടെ വാഷിംഗ് മെഷീൻ അല്ലായിരുന്നു?
എന്നെ എടുപ്പിച്ചില്ല.
ഇനി മൊബൈൽ ഫോണല്ലേ?
ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വായിരിക്കുന്ന എല്ലാരും
ആ ആ ഇത് അത് നമുക്ക് ആ മൊബൈൽ ഫോൺ ഇങ്ങ് എടുത്തേ.
മൊബൈൽ മൊബൈൽ ഫോൺ.
എടുക്ക് എടുക്ക്. അല്ല ഇതിനകത്ത് എടുക്കാൻ. ആ മൊബൈൽ ഫോണ് ഇളക്കി എടുക്ക. ആ അങ്ങനെ തന്നെ. ആ ആ
ആ സൈസ് എടുക്കൂല. അതാ പിടിച്ച് നോക്കിയിട്ട് മടത്തറക്കാർക്ക് എടുത്തു കൊടുക്കണം. പിന്നല്ലാതെ
ആ ഏഴാം സമ്മാനം
പിന്നല്ലാതെ ദേഷ്യം വരുമില്ലേ? മടത്തറ തന്നെ. പിന്നെ നമ്മള് മടത്തറ വിട്ടൊരു കളിയില്ല നമുക്ക്, ജീവിതമില്ല.
റഹീം കണ്ണൂര് കണ്ണൂര് റഹീമിന് അടിച്ചിട്ടുണ്ട്.
കണ്ണൂർ.
ഫോണ് ഫോണ് കണ്ണൂരാണ് പോയിട്ടുണ്ട്.
ശത്രുക്കളാണ്.
നമ്പർ വിളി, നമ്പർ വിളിച്ചോ വിളിച്ചോ.
അതേ നോക്കാം.
ആകാ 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 എന്ന് ഓണാക്കേക്ക.
നമ്മളെ പൈസക്ക് അവന്മാർ രക്ഷപ്പെടുന്നു. ആ വൃത്തിയായിട്ടോ എല്ലാം
ലൈവാണ്.
ഇനി അടുത്ത L E D T V ആണ്.
ഇതെല്ലാം ചുരുള. ഇതൊന്നും കളയരുത്.
നമ്പർ നമ്പർ വെച്ചു തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തി നാല്
തൊണ്ണൂറ്റി അഞ്ച് നാല്.
നാൽപ്പത്തി നാല് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തേഴ് എൺപത്തേഴ്.
ഇത് കളയല്ലേ, ഒരെണ്ണം പോലും കളയരുത്. വിൽക്കാതെ വെച്ചിരിക്കുന്നത് ഉൾപ്പെടെ നിങ്ങൾ അവിടെ വെച്ചേക്കണം.
ആ ഒറ്റയെണ്ണം കളയരുത്.
ഇതെല്ലാം വെച്ചേക്കണം.
ആ
ആ പിന്നെ ബാക്കി വെച്ചിരിക്കണം, വേറെ വിഷയം ഞാൻ പറയാം.
ഹലോ,
ഇങ്ങോട്ട്
അപ്പൊ റഹീമൊക്കെ കിട്ടിയിട്ടുണ്ട്.
റഹീമക്ക, റഹീമക്ക, അത് നമ്മളെ നിങ്ങൾ കൂപ്പൺ എടുത്തിട്ടില്ലായിരുന്നാ? മൊബൈൽ ഫോൺ
ഇത് റാഫിയാണെന്ന് പറ.
ആ മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ ഏഴാം സമ്മാനം,
റാഫിയാണ്, റാഫിയാണ് കേട്ടാ. ഇക്കാക്ക് മൊബൈൽ മൊബൈൽ ഫോൺ അടിച്ചിട്ടുണ്ട് കേട്ടോ, മൊബൈൽ ഫോൺ.
ഏഴാം സമ്മാനം.
ഏഴാം സമ്മാനം കേട്ടാ.
ഏഴാം സമ്മാനം മൊബൈൽ ഫോൺ. ശരി,
അത് നമ്മൾ എത്തിക്കും അവിടെ. ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി അടുത്ത എട്ടാം സമ്മാനമാണ്. എട്ടാം സമ്മാനം നമ്മുടെ L E D T V അല്ലേ?
L E D T V
L E D T V എട്ടാം സമ്മാനം L E D T V.
Live എടുക്കട്ടെ.
ബാ ബാ മോനെ, നല്ലതായിട്ട് ഇളക്കി എടുക്കണേടാ. ആ ആ അതോട്ട് കയറി എടു. ആ എടുത്തോ. ആ ആ
അതാണ്
അതാണ്
അപ്പൊ നമ്മുടെ കൊല്ലം ജില്ലക്ക് ഒരെണ്ണം ഇതുവരെ കിട്ടിയിട്ടുള്ളൂ അല്ലേ? അതിനോക്ക
ഇത് മലപ്പുറം തന്നെ, മലപ്പുറം.
കൊല്ലക്കോ ഒന്ന് കിട്ടി.
മലപ്പുറം, മലപ്പുറം പൊന്നു മലപ്പുറം.
ജീവിക്കണ്ട പോയി.
ഇപ്പൊ പൊന്നു മലപ്പുറം. ഇപ്പൊ പൊന്നു മലപ്പുറത്തെ നമ്മള് ഇതും ഗൾഫ് നമ്പർ അല്ലേ ഇത്?
അത് ഗൾഫ് നമ്പർ.
ഇത് ഗൾഫ് നമ്പർ ആട്ടോ. അതിൽ നമ്മളിപ്പോ വിളിക്കാൻ പറ്റത്തില്ല. എയ്റ്റ് പ്രൈസ്.
എട്ടാമാണ്.
ആ ഇനി ഒമ്പതാമത്തെ, ഇനി ഒരെണ്ണേ ഉള്ളൂ.
ഒരെണ്ണേ ഉള്ളു.
ഇനി അവസാനത്തെ, അതിപ്പം ആക്കാൻ എടുത്തു തന്നോ? ഏ ആ അപ്പൊ അവസാനത്തത് റാഫി ഖാൻ എടുക്കട്ടോ, ഒമ്പതാമത്തെ സമ്മാനം.
ഓ,
ചാത്തന്നൂരെ.
സൈക്കിള് സൈക്കിള്
സൈക്കിളാണോ? സൈക്കിളാണോ എനിക്ക്
പുതുശ്ശേരി കക്കാങ്കുന്ന് അൻഫാല്.
കക്കാങ്കൊന്ന് പോയി കാക്ക.
പുതുശ്ശേരി നമ്മളെ നാടാണ് പുതുശ്ശേരി.
അൻഫാൽ അൻഫാല് അൻഫാൽ കാക്കാങ്കുന്ന് ഒന്ന് വിളിച്ചു നോക്കാതി. ഇതൊന്ന് വിളിച്ചു, ഇത് വെച്ചേ.
അതിവിടാ
അതാണ് അതാ ഇതൊന്ന് ഓണാക്കിയേക്കാം. ആ അപ്പം ആ
കഴിഞ്ഞ്. ഇത് ഒരെണ്ണം പോരുത്, എല്ലാം പറക്കിട്ട്.
ഒന്ന് ഓണാക്കിയേക്കാം. വാക്കടിച്ചോ. എഴുപത്തഞ്ച് അറുപത് എൺപത്തെട്ട് മുപ്പത്തിമൂന്ന് എഴുപത്തൊന്ന് എഴുപത്തൊന്ന്.
അഞ്ച് അറുപത് എൺപത്തെട്ട് മൂന്ന് എഴുപത്തി ഒന്ന്.
ആ അപ്പൊ അത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് അവസാനത്തെ സമ്മാനം കേട്ടോ, അവസാന സമ്മാനം. ഒരു
കിട്ടിയില്ലേ വാരി പോണ്ടേ ഇവിടെ നിന്ന്.
അതാണ്.
ഹലോ, പിന്നെ പുതുശ്ശേരിയിലെ പേരെന്താണ്?
അൻഫാൽ.
അൻഫാലല്ലേ? അൻഫാലെ, നീ നമ്മളിന്ന് കൂപ്പൺ എടുത്തിട്ടില്ലായിരുന്നാ? ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപ സൈക്കിൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒമ്പതാം സമ്മാനം കേട്ടാ, ഒമ്പതാം സമ്മാനം നിനക്ക് സൈക്കിൾ അടിച്ചിട്ടുണ്ടെന്ന്. ആ cycle cycle cycle.
Cycle cycle Okay
കിട്ടിയില്ലല്ലോ.
ആ ആ അപ്പൊ എന്തായാലും നമ്മുടെ നറുക്കെടുപ്പ് എല്ലാം വിജയകരമായിട്ട് നടന്നു.
അപ്പൊ ബന്ധപ്പെടാൻ കേട്ടോ ഇനി.
റഫീഖ വാ, രണ്ടു വാക്ക്. അതെ അതെ, അപ്പൊ ഇങ്ങോട്ട് അസ്ലാമൊക്കെ കൂടെ നിന്നു.
പറഞ്ഞ ഡേറ്റിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലം
അപ്പം നമ്മുടെ പറഞ്ഞ ഡേറ്റിൽ പറഞ്ഞ സമയത്ത് തന്നെ ഇതിലെ കള്ളത്തരങ്ങളോ ഏഹ് അങ്ങനെ ഒരു പരിപാടിയില്ല. എന്നുവെച്ചാല് കറക്റ്റ് ഈ ഇത്രയും ആളുകളെ നിർത്തിയിട്ട് നമ്മൾ എടുത്തിരിക്കുക അല്ലേ?
ഒന്നും പോകരുത്.
നിങ്ങൾ തന്ന വിശ്വാസം, നമ്മൾ തന്ന വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിച്ചു.
ആ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അതിനകത്തൊരു മക്കളെ മക്കളെ എടുക്കല്ലേ മക്കളെ, ഒരു മിനിറ്റ്. അപ്പൊ നമ്മളൊരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് റാഫിക്ക് കാണിച്ചിട്ടുള്ളത് അത് നമുക്ക് നൂറ് ശതമാനമുണ്ട് അല്ലേ?
ഒന്നുമില്ല,
അസ്ലാമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു, മെമ്പർ ഉണ്ടായിരുന്നു, രണ്ട് ഇക്ക ഉണ്ടായിരുന്നു, ഈ നിൽക്കുന്ന ആളുകളെല്ലാം അത് അവർ കുടുംബത്തോടൊപ്പം വന്ന് ഇവിടെ നിന്ന് സത്യസന്ധമായിട്ട് ഏഹ് നമുക്ക് വിളിച്ചാൽ കിട്ടുന്നവരെല്ലാം നമ്മൾ വിളിച്ചിട്ടുമുണ്ട്, വിളിച്ചറിയിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്,
ബാക്കിയുള്ളവരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യും. അപ്പൊ ഈ ഇവർക്കെല്ലാം നമ്മൾ സമ്മാനം അവിടെ കൊടുക്കുകയും ചെയ്യും. പിന്നെ ആർക്കെങ്കിലും വന്ന് പരിശോധിക്കണ കാര്യങ്ങളുണ്ടെങ്കിൽ ഇതാണ്ട് ഇവിടെ അതുപോലെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കും അല്ലേ കാ?
ഇതാ എല്ലാം ഇതിനകത്തുണ്ട്.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ദാ ഇതിനകത്ത് വാരിയിടുന്നു.
അപ്പൊ നമ്മൾ ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, നമ്മൾ മറ്റുള്ളവർ ചെയ്ത പോലെ ഒരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ കയ്യിലൊട്ടിച്ച് വെച്ചോ ഉടായ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നും പോകരുത്, ഒന്നും പോകരുത്.
അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞത് ഒരു പെട്ടിക്കകത്ത് ഇടാന്നാ പറഞ്ഞത്. പക്ഷേ ഇക്ക പറഞ്ഞത് അത് വേണ്ട, സുതാര്യമായിട്ട് ഇവിടെ ഒട്ടിപ്പും വെട്ടിപ്പും തട്ടിപ്പും ഒന്നും വേണ്ടാന്ന്. അപ്പൊ എന്തായാലും അതിൽ വളരെയധികം ഒരു നന്ദി ഇക്കോടും കുടുംബത്തോടും പറയട്ടെ. വെച്ചാൽ നമ്മൾ കൊടുത്തൊരു വാക്കായിരുന്നു അത് ഇക്ക നടത്തി. പലരും ഇപ്പം സോഷ്യൽ മീഡിയയിൽ പലരും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തി. പക്ഷെ അതൊന്നും വേണ്ട, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം നടന്നു. ഏഹ് അത് നമ്മൾ മനസ്സറിഞ്ഞു കൊടുത്തു സന്തോഷത്തോട് തന്നെ.
അതന്നെ, സന്തോ സന്തോഷായിട്ട്
അതാ മുഖത്ത് നോക്കാൻ പറ്റും, സന്തോഷത്തോടെ തന്നെ കൊടുത്തിരിക്കുന്നത്.
സന്തോഷമായിട്ട് എല്ലാവർക്കും സന്തോഷത്തോടെ നമുക്ക് തരയാണ്.
ആ
നമ്മളെ സഹായിച്ച് സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
അപ്പൊ എന്തായാലും ഇതിനകത്തൊരു സന്തോഷം ഏഹ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും.
ഇനി നിങ്ങളെ
ഇത് കിട്ടിയവർക്ക് അതിലേറെ സന്തോഷം. അപ്പം എന്താ പറയുന്നത്, ശരിക്കും ഇപ്പോഴാണ് നമുക്കൊരു റഫീഖ സമാധാനമായത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു നാല് മണി വരെയൊക്കെ നമ്മൾ ഫുൾ ടെൻഷൻ.
കുറച്ചൊക്കെ ശരി
എത്ര പേരോടാണ് നമ്മൾ സമാധാനം പറയേണ്ടത്? ഏഹ് പക്ഷെ ഒരുപാട് പേരോട്.
അതന്നെ, ഒരുപാട് നമ്മള് ഇതില് ആ പാണ്ടിക്കാട് കുഞ്ഞാന് ഒരു കൂപ്പൺ എടുത്തിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ നമ്മൾ ഞാൻ അനുഭവിക്കാനായിട്ടൊരു വേദനയില്ല.
ആ ആ
ഒരാഴ്ച എന്തൊക്കെ ആൾക്കാർ പറയുന്നു വെച്ചാൽ അറിഞ്ഞൂടാ.
അതന്നെ.
നമ്മളെ ഫോണ് നമ്മളെ വാട്സപ്പ് വഴി ആയാലും വിളിച്ചിട്ടായാലും ഇത് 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 ഇതുവരെ
ഫേസ്ബുക്കിലും ഇടുന്നതിനെല്ലാം നെഗറ്റീവ് കമന്റ്.
പക്ഷെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല സത്യസന്ധമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
മനസ്സിലാവും.
അപ്പൊ എന്തായാലും ഈ ഒരു നൂറ് ശതമാനം സത്യത്തെ കാണിച്ച് ഇനിയും വിജയങ്ങൾ എത്തട്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ തന്നെ എല്ലാവർക്കും ബൈ ബൈ.